നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ jewellery, Vadakkanchery, Ottupara, Chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ഗ്രാന്റ് ഉപയോഗിച്ച് പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിലേക്ക് വാങ്ങിയ പുസ്തകങ്ങളുടെ പ്രദർശനം നടന്നു. നിയുക്ത M L A you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ഗ്രാന്റ് ഉപയോഗിച്ച് പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിലേക്ക് വാങ്ങിയ പുസ്തകങ്ങളുടെ പ്രദർശനം നടന്നു. chelakkara നിയുക്ത M L A you are Pradeep ഉദ്ഘാടനം ചെയ്തു.
അച്ചടക്കത്തോടു കൂടിയും വായനാശീലം ഈ നാടിന് പരമാവധി പുതിയ തലമുറകൾക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്തുന്ന വായനശാലയാണ്. വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുന്ന വായനശാലകളിൽ ഒന്ന് നമ്മുടെ വായനശാല കൂടിയാണ്. chelakkara യിൽ അങ്ങനെ ധാരാളം ഇതുപോലെ തന്നെ വായനാരംഗത്തും വായനശാല നാട്ടിൽ സജീവമായി നിൽക്കുന്ന വായനശാലകളുണ്ട്. അതിൽ നമ്മുടെ വായനശാലയും പെടും. സർക്കാരിൽ നിന്ന് നൽകിയ അമ്പതിനായിരം ഗ്രാന്റ് ഉപയോഗിച്ചാണ് ഇവിടെ വായനശാലയ്ക്ക് ആവശ്യമായ പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. തീർച്ചയായും അത് ഇവിടുത്തെ ഈ നാടിന്റെ പ്രിയപ്പെട്ട വായനക്കാർക്കും മറ്റു പുതിയ തലമുറകൾക്കെല്ലാം ഇത് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള പുസ്തകങ്ങൾ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി ഈ വിവരം മറ്റ് ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പുതിയ പരിപാടികളും കൂടെ നിങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. വായനശാല അല്ലെങ്കിലും നല്ലപോലുള്ള പ്രവർത്തനങ്ങൾ വായനശാലയെ ആയുമുള്ള ബന്ധം നല്ലപോലെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി നല്ല ഇടപെടൽ നടത്തുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ പുസ്തകങ്ങളെല്ലാം ഇവിടെ പുതിയ പുസ്തകങ്ങൾ എത്തിയതും ഇത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു ആലോചനയും നിങ്ങൾ നേരത്തെ നടത്തി വെച്ചിട്ടുണ്ടാവും. അതനുസരിച്ച് നല്ലപോലെ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ. എന്നിൽ നിങ്ങൾ മറ്റൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ച് തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ എം എൽ എ ഉള്ളപ്പോൾ നല്ല ബന്ധം ഈ വായനശാലയായി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയുള്ള ഒരു ഒന്നര കൊല്ലം കൂടെ ഉണ്ട് മാഷെ. ആ കൊല്ലം നമുക്ക് എങ്ങനെ ഇവിടെ എന്ത് ചെയ്യാൻ കഴിയുമെന്നൊക്കെ പിന്നീട് നമുക്ക് ആലോചിക്കാം.
ലൈബ്രറിയിൽ you are പ്രദീപിന് ആജീവനാന്ത മെമ്പർഷിപ്പും നൽകി. Pazhayannur block panchayat president K M Ashraf അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, Pazhayannur B P C P Pramod master, Killimangalam U P school പ്രധാനാധ്യാപകൻ ബർജിലാൽ master, Panjal Velukutty, ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ എൻ എസ് ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Panjal.